ഗായ്സ്, നമ്മൾക്കിന്ന് എന്താ പറയുക, കണ്ണിമാങ്ങ കിട്ടി. അപ്പോൾ നമ്മൾ ഇത് ഉപ്പും മുളക് ഇടുകയാണ് കേട്ടോ.
ഓക്ക് കുറച്ച് കണ്ണിമാങ്ങ കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ നല്ലതാണ് കേട്ടോ, വാടിയതൊന്നുമല്ല, നല്ല പച്ച മാങ്ങയാണ്. ഇത് തേങ്ങ തെങ്ങുമെന്ന് തേങ്ങ ഇട്ടപ്പോൾ ചാടിയതേനു കേട്ടോ, അതിന്റെ കൂടെ ചാടിയതാണ്. അപ്പോൾ ഇത് ഓൾ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി കഴുകി പിന്നെ ഇനി ഇതിക്ക് മുളകും പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇടുക കേട്ടോ. മഞ്ഞപ്പൊടി ഇല്ല, മുളകും പൊടിയും ഉപ്പും ഒക്കെ ഇടുകയാണ് കേട്ടോ. ഓള് ഓക്കന്നെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുകയാണ്. ഇത് വെറൈറ്റിയാണ്, വെറൈറ്റി. അപ്പോൾ ഇതാട്ടോ. പിന്നെ മാങ്ങ, ഇനി ഇത്തിരി മുളക് പൊടി കുറച്ചെടുത്താൽ മതി. നല്ല എരിവുള്ള മുളക് കുറച്ചെടുത്താൽ മതി. കുറച്ച്, അത്രയൊന്നും വേണ്ട, കുറച്ച് മതി. മുളക് പൊടി ഇട്ടു. അത് മതിടി,
കളറ് വേണേ.
കളറ് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഉപ്പിനാണ് അതിലുണ്ട്.
എന്താ?
ഉപ്പ് മതി, ഉപ്പിട്ടു. ഇനി ഇതാ ഒരിത്തിരി പഞ്ചസാര ഇടുന്നുണ്ട്.
ഇത്തിരി മതി, ഇത്തിരി മതി.
പഞ്ചസാര. ഇനി കുറച്ച് വെളിച്ചെണ്ണ പോരാ, എടുക്കാൻ പറഞ്ഞുതരാം. കഴിഞ്ഞിട്ടില്ല കേട്ടോ. കുറച്ച് സുർക്ക പോരാ കേട്ടോ. മുളകും പൊടി നല്ല എരിവുള്ള മുളകും പൊടി ആയതുകൊണ്ട് തന്നെ പാര കുറച്ച് മതി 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 മതി. ഞാൻ സ്പൂൺ കൊണ്ട് ഇളക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. ഓക്ക് കളറ് വേണമെന്നൊക്കെ പറയുന്നുണ്ട് ഓള്. നിക്ക് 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 നിക്ക്. നമ്മളിതുവരെ ഇവിടെ മുളകും പൊടി വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇനി വെളിച്ചെണ്ണയും പറഞ്ഞിക്കണേ. ഞാൻ തിന്നാ.